നമസ്കാരം, Muvattupuzha ന്യൂസിന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. muvattupuzha നഗരസഭയ്ക്ക് പുതിയ രണ്ട് വാർഡുകൾ കൂടി. കരട് വിജ്ഞാപനം പുറത്തിറക്കി. അന്തരിച്ച മുൻ muvattupuzha നഗരസഭ ആക്ടിംഗ് ചെയർമാൻ എം മാത്തപ്പൻ അനുസ്മരണം സംഘടിപ്പിച്ചു. മുടക്കല്ല ബൈപ്പാസിൽ ഉയരപാത പരിഗണിക്കണം, മുൻ എംഎൽഎ ബാബു പോൾ. muvattupuzha നഗരസഭയ്ക്ക് രണ്ട് വാർഡുകൾ കൂടി. പുതുതായി രണ്ട് വാർഡുകൾ കൂടി കൂട്ടിച്ചേർത്ത് muvattupuzha നഗരസഭയിൽ വാർഡുകളുടെ വിഭജനം പൂർത്തീകരിച്ച് കരട് വിജ്ഞാപനം പുറത്തിറക്കി. പുതിയ വിജ്ഞാപനം പുറത്തിറക്കിയതോടെ നഗരസഭയിൽ 28-ൽ നിന്ന് വാർഡുകൾ 30ആയി വർദ്ധിച്ചു. 1 മുതൽ 9 വരെയുള്ള വാർഡുകളിലെ ചില വാർഡുകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി തൃക്കാ വാർഡും 11, 12, 13, 14 വാർഡുകളുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തി മണിയംകുളം വാർഡുമാണ് പുതുതായി രൂപീകരിച്ചത്. പുതിയ വിജ്ഞാപനത്തിൽ രണ്ട് വാർഡുകളുടെ പുനർനാമകരണവും നടത്തിയിട്ടുണ്ട്. അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് നേതാവും മുൻ muvattupuzha നഗരസഭ ആക്ടിംഗ് ചെയർമാനും മുൻ വൈസ് ചെയർമാനുമായിരുന്ന വറങ്ങലക്കുടിയിൽ എം മാത്തപ്പന്റെ നിര്യാണത്തിൽ muvattupuzha പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ അനുശോചന യോഗം ചേർന്നു. muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളി സെമിത്തേരിയിലെ ശവകുടീരത്തിന് സമീപമാണ് അനുശോചന യോഗം ചേർന്നത്. മുടിക്കല് ബൈപ്പാസിൽ ഉയരപ്പാത പരിഗണിക്കണമെന്ന് മുൻ എംഎൽഎ ബാബു പോൾ. 2009-ൽ ഭരണാനുമതി ലഭിച്ച് സ്ഥലമെടുപ്പ് നടപടികൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുള്ള muvattupuzha മുറിക്കല് ബൈപ്പാസിന്റെ നിർമ്മാണത്തിൽ മാറാടി വില്ലേജിൽ ഉൾപ്പെടുന്ന പാടഭാഗത്ത് ഉയരപ്പാത പരിഗണിക്കണമെന്ന് മുൻ എംഎൽഎ ബാബു പോൾ കെആർഎഫ്ബി അധികാരികളോട് ആവശ്യപ്പെട്ടു. വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. സർവീസ് പെൻഷൻകാർക്ക് ലഭിക്കാനുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, ക്ഷാമാശ്വാസത്തിന്റെ അറയുറകൾ, ആറുഗഡു ക്ഷാമാശ്വാസ കുടിശ്ശികകൾ എന്നിവ ഉടൻ അനുവദിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ muvattupuzha നിയോജക മണ്ഡലത്തിന്റെ 40-ാമത് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി മുരളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. വയനാട് ദുരന്തബാധിതരെ അവഗണിച്ച കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ സിപിഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ 10-ന് muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. ധർണ സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷറഫ് ഉദ്ഘാടനം ചെയ്യും. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.